Hi hello guys, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു അല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമുക്ക് ഇന്നൊരു അടിപൊളി വീഡിയോ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വന്നത് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ lifestylediary. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങളിപ്പോൾ തന്നെ ആലോചിക്കുന്നുണ്ടാവും. മുമ്പായിട്ട് തന്നെ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ഓപ്ഷനെ ക്ലിക്ക് ചെയ്യുക. തൊട്ട് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക, അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം hide പ്രോ എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷനുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ hide it pro, hide pro അല്ല, hide it pro എന്നാണ് ഫുള്ളായിട്ട് വരുന്നത്. അപ്പം hide it pro എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ പേരിൽ തന്നെയുണ്ട്, ഇപ്പം ഊഹിക്കാവുന്നേ ഉള്ളൂ. അതായത് നിങ്ങൾ hide ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കുറച്ച് ആപ്ലിക്കേഷനെ ഈ ഒരു ആപ്പിന് കീഴിൽ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ, സുരക്ഷിതത്തോടു കൂടി സംരക്ഷിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഈ ആപ്ലിക്കേഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ നമ്മൾ സീക്രട്ടായിട്ട് അല്ലെങ്കിൽ നമുക്ക് കുറച്ച് പ്രൈവസിയൊക്കെ ആവശ്യമുണ്ടെന്ന് തോന്നുന്ന കുറച്ച് ആപ്ലിക്കേഷൻസ് ഇല്ലേ, ചില ആളുകളെ സംബന്ധിച്ച് അവർക്ക് മെസ്സഞ്ചറൊക്കെ ആയിരിക്കാം, ചില ആളുകളെ സംബന്ധിച്ച് അവർക്ക് വാട്സപ്പ് ചാറ്റ് ആയിരിക്കാം, ചില ആളുകളെ സംബന്ധിച്ച് മറ്റ് സോഷ്യൽ മീഡിയ ചാറ്റ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും. എന്നാൽ ചില ആളുകളെ സംബന്ധിച്ച് അവർക്ക് ബിസിനസ് പരമായിട്ടുള്ള അവരുടെ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സോ കാര്യങ്ങളോ ഒക്കെ ആയിരിക്കാം. എന്തായിരുന്നാലും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം hide it pro എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ കീഴിൽ നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ലോക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. അതിനായിട്ട് പ്രത്യേകിച്ച് ഈ ഒരു ആപ്ലിക്കേഷൻ ത്രൂ ഇങ്ങനെ കുറച്ച് എന്താ ആപ്ലിക്കേഷൻസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പോലും നമുക്ക് അറിയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നമ്മളല്ലാതെ മറ്റൊരാൾക്ക് അറിയാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരു രീതിയിൽ നമുക്ക് മാത്രം, അതായത് ആരാണോ ഇട്ടത് ആ ആൾക്ക് മാത്രം കാണത്തക്ക രീതിയിൽ ഒരു രഹസ്യ സെക്യൂരിറ്റി കോഡ് നമുക്ക് അറേഞ്ച് ചെയ്ത് ഈ ഒരു ആപ്ലിക്കേഷൻ തന്നെ വെക്കാവുന്നതാണ്. അങ്ങനെ ഈ ഒരു ആപ്ലിക്കേഷനിലേക്ക് നമുക്ക് സ്വൈപ്പ് ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ hide ചെയ്ത് വെക്കാനും സാധിക്കും. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ കൊണ്ട് യൂസ് ചെയ്യാനും സാധിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന വഴി നമുക്ക് നമ്മുടെ കുറേ ഡോക്യുമെൻറ്റ്സ് ഒക്കെ, ഇപ്പം ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ജോലിപരമായിട്ട് നിൽക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ കുറേ ഈ പറഞ്ഞ സെക്യൂരിറ്റി ഒക്കെ അവർക്ക് ഉറപ്പ് വരുത്താനായിട്ട് സാധിക്കും. അതേപോലെ അവരുടെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ സേഫ് ആയിരിക്കും. പിന്നെ ഇതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവർ കാണരുതെന്ന് ആഗ്രഹിക്കുന്ന ചാറ്റുകളോ അല്ലെങ്കിൽ കോൺടാക്ട്സോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് hide ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മറ്റാരും കാണില്ല, സേഫായിട്ട് തന്നെ അങ്ങനെ ഇരുന്നോളും. അപ്പോൾ നമ്മുടെ ഫോൺ മറ്റൊരാൾ യൂസ് ചെയ്യുമെന്നോ അല്ലെങ്കിൽ മറ്റൊരാൾ എടുത്തുകൊണ്ട് പോകുന്ന നമ്മുടെ പാസ്വേഡൊക്കെ അറിയാവുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ കാണും അല്ലെങ്കിൽ തുറക്കും. അങ്ങനെയുള്ള പേടിയും ടെൻഷനും ഒന്നും വേണ്ട, അവർക്ക് ഫോൺ കൊടുക്കാതിരിക്കേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ബാഡ് തിങ്സ് ഒക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളെ സഹായിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും അവർക്കും യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്ത സെഗ്മെൻറ്റിൽ കാണാം. ബൈ.